ജ്യോതിഷി മുന്നിലെത്തുന്ന ഒരു ക്ലയന്റിന് ടെൻഷൻ കൊടുക്കുന്നതായിട്ടാണ് നമ്മളിപ്പോൾ കാണാറുള്ളത്. അവരുടെ ഭയത്തിനെ ചൂഷണം ചെയ്യുന്ന, അല്ലെങ്കിൽ ഇന്ന പ്രശ്നമുണ്ടാകും എന്ന് ഭയപ്പെടുത്തിയിട്ട് അവരെ പരിഹാര ക്രിയകൾക്ക് നിർദ്ദേശിച്ച് വലിയതായിട്ടുള്ള രീതിയിലുള്ള പൂജകൾ ചെയ്യുന്നതായിട്ട് കാണാറുണ്ട്. അല്ലെങ്കിൽ അവർക്ക് വീണ്ടും വീണ്ടും അവര് ജ്യോതിഷികളെ തേടിയെത്തുന്ന രീതിയിൽ പോകുന്നത് കാണാറുണ്ട്. എത്തരത്തിലാണ് ഒരു ജ്യോതിഷി ശരിക്കും നമ്മുടെ അടുത്തെത്തുന്നവരെ കൈകാര്യം ചെയ്യേണ്ടത്? മാനസികമായും അവർക്ക് ശാരീരികമായും ആത്മീയമായിട്ടും ഗുണം ചെയ്യുന്ന രീതിയിൽ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്? അതിൻ്റെ ആദ്യ പടിയായിട്ട് തന്നെയാണ് അങ്ങ് ചക്ര മെഡിറ്റേഷനും അതുപോലെ തന്നെ മുദ്രാ തെറാപ്പിയും എല്ലാം നിർദ്ദേശിച്ചുകൊണ്ട് ആണ് അവരെ കൈകാര്യം ചെയ്യുന്നതെന്ന് എനിക്കറിയാം. പക്ഷെ പൊതുവിൽ സമൂഹത്തിന് വേണ്ടി ഞാൻ ആ ചോദ്യം ചോദിക്കുകയാണ്.
നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ചുറ്റിലും ഒരുപാട് അന്ധവിശ്വാസങ്ങൾ കൂടിയിട്ടുണ്ട്. നമ്മളൊരു പരമ്പരാഗതമായിട്ടുള്ള ഒരു ചട്ടക്കൂടിലൊക്കെ, ചട്ടക്കൂടെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ്, ഒരാളൊരു വേഷം അണിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ വേഷം അണിയാനായിട്ട് നമുക്കൊരു ടെൻഡൻസി ഉണ്ടാകും. അതേപോലെ കുറെ അനുകരണങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഈ അനുകരണങ്ങളുടെ ഒരു കൂമ്പാരമാണ് ഭക്തി മേഖല, അല്ലെ? ഉദാഹരണത്തിന് ഞാൻ എക്സാമ്പിൾ പറയുന്നതിലൂടെ ആയിരിക്കും എനിക്ക് കൂടുതൽ അതിൻ്റെ ഒരു നോളജ്. പണ്ടുള്ള കാലത്ത് നമ്മുടെ ക്ഷേത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന ക്ഷേത്രങ്ങൾ, മൂർത്തികൾ ഒന്ന് യോഗീശ്വരൻ, അതേപോലെ അവിടെ ഉള്ള ഏതെങ്കിലും ഒരു അമ്മ ദൈവം, അത് മച്ചിൽ ഭഗവതിയോ ഒക്കെ ആയിരിക്കാം, പല രീതിയിലുള്ളത്. വർഷത്തിലൊരിക്കൽ പൂജ, മാസത്തിലൊരിക്കൽ പൂജ, ആഴ്ചയിലൊരിക്കൽ പൂജ, ചിലയിടത്ത് നിത്യ പൂജ ഒക്കെ ഉണ്ടായിരുന്നു. പിന്നീട് നമ്മൾ നോക്കുമ്പോഴോ ക്ഷേത്രങ്ങളുടെ തന്നെ ഒരു പരമ്പരകൾ നമ്മൾ ഉണ്ടാക്കി. അപ്പൊ അവിടെ ഒരു അപജയം സംഭവിച്ചത്, അടുത്ത ക്ഷേത്രങ്ങളിൽ ഏതൊക്കെ ദേവത ഉണ്ടുവെങ്കിൽ അതെല്ലാം നമുക്ക് വേണം. അങ്ങനെ പ്രശ്നം വന്നു, കവടി പ്രശ്നം വന്നു. കവടി പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സാധനാ മാർഗമാണ്. അത് പവിത്രമായി ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഒരു കവടി പ്രശ്നം പഠിച്ചെടുക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടാണ്. ഒരുപാട് കവടി പ്രശ്നം നടത്തുന്ന ഒരുപാട് നല്ല ആൾക്കാർ ഇന്നും ജീവിച്ചിരിക്കുന്നുണ്ട്. അവരെ ഒന്നും ഞാൻ വിസ്മരിക്കുന്നില്ല. പക്ഷെ ഇതിനിടയ്ക്ക് ഞാൻ കണ്ടിട്ടുള്ളത് കുറെ സൂപ്പർ ജ്യോതിഷികൾ വന്നു. അവരുടേതായിട്ടുള്ള ചില ദേവതകളെല്ലാം ഈ ക്ഷേത്രങ്ങളിൽ സ്ഥാപിക്കും. അങ്ങനെ കുറെ അപചയങ്ങൾ നമുക്ക് സംഭവിക്കുന്നുണ്ട്.
അതേപോലെ തന്നെ പൂജ പഠിക്കാൻ എൻ്റെ അടുത്തും തന്നെ ചിലർ കേട്ടിട്ടുണ്ട്, 6 മാസം പഠിച്ചാൽ മതിയല്ലോ പൂജാരിയാകാൻ. 6 മാസം പഠിച്ചാൽ മതി, നിങ്ങൾ പൂജ ചെയ്ത് തുടങ്ങും. പക്ഷെ അവിടെ ഒരു ആത്മാർത്ഥത ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, അല്ലെ? ഒരു പൂജ ചെയ്യാനായിട്ട് മാനസിക പൂജ നല്ല രീതിയിൽ ചെയ്യാൻ നമുക്കറിയാമെങ്കിൽ ആ പൂജയ്ക്കപ്പുറം മറ്റൊരു പൂജയില്ല. ഞാൻ ഇപ്പോഴും പറയുന്നു, നമ്മുടെ മനസ്സ് ശുദ്ധമാണോ എങ്കിൽ നമ്മൾ ഒരു തന്ത്രവിധിയും പഠിക്കണ്ട, നമുക്ക് പൂജ ചെയ്യാം. ഏതെങ്കിലും ഒരു ദൈവത്തെ നമുക്ക് പൂജ ചെയ്യാൻ പാടില്ല എന്ന് പറയാൻ ആർക്കെങ്കിലും ഇന്നത്തെ കാലത്ത് അധികാരമുണ്ടോ? ആർക്കും അധികാരമില്ല. നമുക്കിഷ്ടമുള്ള ദൈവത്തെ നമുക്ക് മനസ്സിലാരാധിക്കാം, അല്ലേ? നമ്മൾ ഏത് മതവിശ്വാസിയാകട്ടെ, ഞാൻ എല്ലാ മതത്തിനെയും ഒരേപോലെ കാണുന്നതും അവരുടെ സംസ്കാരത്തെ എല്ലാം മാനിക്കുന്നതും ഒക്കെ ആളാണ്. ഒരാളിൻ്റെ പോലും ഒരു മോശമായ അനുഭവം നമുക്ക് ഇതുവരെയും ഉണ്ടായിട്ടില്ല. എന്തുകൊണ്ടാണ്? നമ്മൾ ഒരിടത്ത് പോകാൻ പാടില്ലെന്ന് പറഞ്ഞാൽ അവിടെ പോകത്തില്ല. അവരുടേതായിട്ടുള്ള അവരുടെ ആ ഒരു സർക്കിളിൽ നമ്മൾ കടന്നു കയറാൻ പാടില്ല. പക്ഷെ അതിന്റെ പുറത്ത് അവർ വരുമല്ലോ, അപ്പോഴവരുമായിട്ട് സംസാരിക്കാമല്ലോ, ചർച്ച ചെയ്യാമല്ലോ, നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ എടുക്കാമല്ലോ. അപ്പൊ അതേപോലെ തന്നെ ഈ പൂജാരിമാരായി വരുന്നവരില് കുറച്ച് പേരൊക്കെ ഈ ഒരു രംഗത്തെ അല്ലെങ്കിൽ ജ്യോതിഷകാരന്മാര് ആയിട്ട് വരുന്നവര്, ജ്യോതിഷം പഠിച്ചവരല്ല, ഈ ജ്യോതിഷത്തെ ഉപജീവന മാർഗമായി മാത്രം കണ്ടുവരുന്ന ഒരു സമൂഹം ഇന്ന് കടന്നു വരുന്നുണ്ട്. അപ്പൊ അവര് ചില തെറ്റായ പ്രവണതകൾ വെച്ച് പുലർത്തുന്നത് മറ്റ് നല്ല രീതിയിൽ പൂജ ചെയ്യുന്നവരെയും ഒരുപാട് ബാധിക്കുന്നതായി കണ്ടിട്ടുണ്ട്. കാരണം അപ്പോൾ ജനങ്ങള് എല്ലാ പൂജാരിമാരും എല്ലാ ജ്യോതിഷകാരന്മാരും തട്ടിപ്പാണെന്നുള്ള രീതിയിലത്തേക്ക് ഒരു ചിന്ത കടന്നു വരും. അതൊരിക്കലും ശരിയല്ല. കാരണം ഞാനൊക്കെ നല്ല രീതിയിൽ പൂജ ചെയ്യുന്നതും ഉപാസന ചെയ്യുന്നതും ഒക്കെ ആയിട്ടുള്ള ഒരുപാട് ആൾക്കാരെ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ഞാൻ തന്നെ നേതൃത്വത്തിലെടുത്തിട്ട് ഒരു 25ഓളം പേരെ ഞാൻ ഇപ്പോൾ പൂജ പഠിപ്പിക്കുന്നുണ്ട്. ഞാനല്ല പഠിപ്പിക്കുന്നത്, നല്ല ശക്തനായിട്ട് പൂജ പഠിപ്പിക്കുന്ന ഒരാളിനെ കോവളത്തിന് സമീപം ഒരു ടെമ്പിളില്, അവിടെ ആ ടെമ്പിള് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തിട്ട് അവിടെ പൂജ പഠിച്ചു, ഉപനയനമൊക്കെ കഴിഞ്ഞു. അവർ ഉദ്യോഗസ്ഥന്മാരാണ് വരുന്നത്. കാരണം അവരുടെ വീട്ടിൽ പൂജ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എന്താണ് ഇതിന്റെ വിധി എന്നുള്ളത് ആ ഒരു മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഞാൻ എൻ്റെ അടുത്ത് വരുന്നവർ പറയും
അതായത് പൂജാവിധികൾ പഠിക്കാൻ വേണ്ടിയിട്ട് വരുന്നവരുണ്ടല്ലേ ഒരുപാട്?
പഠിക്കാൻ വേണ്ടി.
അതില് നിലവിലുള്ള ക്ഷേത്ര പൂജാരിമാരുണ്ട്. കാരണം അവർക്ക് ഹയറായിട്ടുള്ള പൂജകളൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് വരുന്നവരുണ്ട്. പക്ഷെ അവരെല്ലാം ഞാൻ ആത്മാർത്ഥത കാണുമ്പോൾ ഇത്രയും ആത്മാർത്ഥതയോടുകൂടി അവർ പൂജ പഠിക്കുവാൻ, അതായത് ഒരു ക്ഷേത്രത്തിൽ നിന്നും ആ രാവിലെയുള്ള പൂജ എല്ലാം കഴിഞ്ഞ് അവർ എത്രയോ കിലോമീറ്റർ സഞ്ചരിച്ച് ആ പൂജയ്ക്കെത്തി 2 മണിവരെ, 2-2.5 മണിവരെയൊക്കെ ഇരിക്കുന്ന അത് കാണുമ്പോഴുണ്ടാകുന്ന ഒരു ഊർജം വളരെ പോസിറ്റീവാണ്. അപ്പോൾ ഒന്നിനെ നമുക്ക് നിരാകരിക്കാൻ പറ്റത്തില്ല, എല്ലാത്തിലും കള്ള നാണയങ്ങളുണ്ട്. അത് കൃത്യതയോടുകൂടി, അല്ലെങ്കിൽ നമുക്കൊന്നും വേണ്ട, നമുക്കൊന്നും പഠിക്കണ്ട, നമുക്ക് മാനസപൂജ ചെയ്യാം, ഒരു കുഴപ്പമില്ല. നമ്മുടെ പണ്ടുള്ള വീടുകളിൽ നിന്നാണ് അടുപ്പ് കത്തിക്കുമ്പോൾ അതിൽ ഒരു തേങ്ങാപ്പൂള് എടുത്തിടും അല്ലേ, ഗണപതി ഹോമത്തിന്. അത് നെയ്യിൽ കൂടി മുക്കിയിട്ട് കഴിഞ്ഞാൽ അത്രയും ഉത്തമം. ഇനി തൊടിയിൽ മുക്കുറ്റി നിൽക്കുകയാണെങ്കിൽ ആ മുക്കുറ്റി പറിച്ച് അല്പം നെയ്യിൽ മുക്കിയിട്ടാലോ വീണ്ടും ഒരു ഊർജ പ്രവാഹം. നമുക്കെല്ലാം ചെയ്യാം, ലേഡീസിനും എല്ലാം പൂജ ചെയ്യാം, ആരും ആരെയും തടഞ്ഞു നിർത്തത്തില്ല. നമ്മൾ സ്വന്തമായിട്ട് നമുക്ക് എന്ത് വേണോ ചെയ്യാം. അപ്പൊ ഈ രീതിയിൽ കുറെ അപജയങ്ങൾ ഈ രംഗത്ത് ഉണ്ട്. അപ്പോൾ അതിനെ നമ്മൾ നല്ല നിലയിൽ എല്ലായിടത്തും പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിനൊക്കെ കുറേയൊക്കെ മാറ്റം വരും. ഇപ്പോൾ കുറേയൊക്കെ മാറ്റങ്ങൾ വരുന്നുണ്ട് ക്ഷേത്രങ്ങളെല്ലാം. പക്ഷെ ക്ഷേത്രങ്ങളിൽ ഏറ്റവും കൂടുതൽ ആരാധിക്കേണ്ടത്, നമ്മളിപ്പോൾ പുതിയ ദൈവങ്ങളെയൊക്കെ സൃഷ്ടിക്കുന്നുണ്ട്, പക്ഷെ അതിനോടൊപ്പം ആ ഭൂമിയിൽ ഉണ്ടായിരുന്ന ദേവചൈതന്യം ഏതാണെന്നറിഞ്ഞ് അതിന് കൃത്യതയോടുകൂടി നമ്മളിപ്പോൾ ഈ അലങ്കാരത്തിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് അല്ലേ? എന്നുവെച്ചാൽ വന്ന് കാണുമ്പോൾ വളരെയധികം കളർഫുള്ളായിരിക്കണം, ചന്ദനമൊക്കെ ചാർത്തി നല്ല രീതിയിൽ കളർഫുള്ളായിരുന്നാലേ ഒരു ഗെറ്റപ്പുള്ളൂ എന്നുള്ള ആ ഒരു സ്ഥിതിയിലേക്ക് നമ്മൾ വന്നു. പക്ഷെ നമ്മളൊരു ക്ഷേത്രത്തിലേക്ക് കടന്നു ചെല്ലുമ്പം ഒരു കൊടിമരം താണ്ടിയാണ് നമ്മൾ കടന്നു ചെല്ലുന്നത്. യഥാർത്ഥ ഒരു ക്ഷേത്രത്തില് നല്ല ആധാര സ്ഥാനങ്ങൾ കൽപ്പിച്ചിട്ടുള്ള 6 പടികളായിട്ടുള്ള ക്ഷേത്രങ്ങൾ. അപ്പോഴെന്താണ്, നമ്മുടെ നട്ടെല്ലിനെയാണ് ഈ ക്ഷേത്രത്തിലെ കൊടിമരം സൂചിപ്പിക്കുന്നത്. അപ്പൊ നമ്മൾ ചെന്ന് നിൽക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന്റെ പുറകിലായിട്ടാണ് കൊടിമരം നിൽക്കുന്നത്, അതായത് നമ്മുടെ നട്ടെല്ലിനെ പ്രതിനിധീകരിച്ചിട്ട്. എന്നിട്ട് നമ്മൾ നോക്കുന്നതോ ആ ദേവ ചൈതന്യ സ്വരൂപത്തെയാണ് നമ്മൾ നോക്കി മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് ഈ ദേവചൈതന്യം? നമ്മെ നോക്കിയിട്ടാണ് അതിരിക്കുന്നത് അല്ലെ? നമ്മെ നോക്കിയാണ് ആ ദൈവ ചൈതന്യം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? നമ്മുടെ ശരീരത്തിൽ ആന്തരികമായി ഒരു ദേവചൈതന്യം നമ്മെ നോക്കിയിരിക്കുന്നു. ഈ നോക്കുന്നത് നമ്മൾ ഉൾക്കണ്ണുകൊണ്ട് പൂർണ്ണമായും അറിയാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ ക്ഷേത്രങ്ങളിലേക്ക് പോയി അവിടെയുള്ള ദേവചൈതന്യത്തെ നോക്കും.
ഈ ചൈതന്യം എന്നാണോ നമ്മിലുണ്ടെന്ന് നമ്മൾ പൂർണ്ണമായി അറിയുന്ന സമയത്ത് നമ്മുടെ ജ്ഞാനതലം വർദ്ധിക്കുന്നു. നമ്മുടെ നെറ്റിയുടെ പുരിക മധ്യത്തിൽ നിന്ന് മുകളിലോട്ടുള്ള ഓരോ സ്പോട്ടുകളായിട്ടുള്ള ചെറിയ ചെറിയ ചക്രാസ്ഥാനങ്ങൾ വളരെയധികം പോസിറ്റീവായി ഉണർന്ന് സഹസ്രാരത്തിൽ ഒരു മറ്റൊരു തരംഗം സൃഷ്ടിക്കും. അതായത് നമ്മുടെ നാലവസ്ഥകൾ നമ്മൾ നോക്കുമ്പോൾ MBBS എന്നൊക്കെ നമ്മൾ പറയുന്നില്ലേ? MBBS നമുക്ക് കേൾക്കുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വരുന്നത് എന്തോന്നാണ്? ആരോഗ്യപരമായിട്ടുള്ള ഒരു രംഗം. അവിടത്തെ ഒരു സിമ്പൽ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആ MBBSന്റെ രണ്ട് പാമ്പുകൾ ഇണ ചേർന്ന് പോകുന്നവർ, അതെന്തോന്നാണ്? നമ്മുടെ കുണ്ടലിനി ശക്തിയെ പ്രതിനിധീകരിക്കുന്ന ഒരു ചിഹ്നമാണ്. അതായത് എത്രയോ പൂർവകാലം മുമ്പ് മഹർഷിമാർ കണ്ടുപിടിച്ച ആ സത്യം ഇന്ന് ആധുനിക ശാസ്ത്രവും അതേപോലെ തന്നെ പിന്തുടരുന്നു എന്നുള്ളതാണ്. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞു, നമ്മൾ കോടാനുകോടി ജന്മങ്ങൾ താണ്ടിയാണ് ഇവിടെ വന്നത്. അതിനെ ജന്മ ജന്മാന്തര യാത്രകൾ എന്നാണ് നമ്മുടെ പ്രാചീന ശാസ്ത്രം വിശ്വസിപ്പിക്കുന്നത്. ഇത് നമ്മുടെ ആധുനിക ശാസ്ത്രമാണെങ്കിലോ ന്യൂറോൺസുമായിട്ട് ബന്ധപ്പെട്ട പഠനങ്ങളുമാണ് ഇന്ന് ഏറ്റവും കൂടുതൽ നടക്കുന്നത്. കോടാനുകോടി ന്യൂറോൺസുകളാണ് നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്. അതിൽ പലതും പുതിയതായി ഉണ്ടാവുകയും മൺമറയുമൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ രണ്ട് സയൻസുകളും ഒരേ തലത്തിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ ചിലരൊക്കെ നമുക്ക് പറയുന്നുണ്ട്, പുരാതനം തന്നെ കൊള്ളാം, ആധുനികപരമായിട്ടൊന്നും അത്ര മെച്ചമൊന്നുമില്ല, ഈ മെഡിക്കൽ സയൻസ് ഒക്കെ പൊളിയാണ്, തട്ടിപ്പാണ്, അങ്ങനെയൊക്കെ ഒന്നും പറയാൻ പറ്റുമോ? ഒരിക്കലും പറ്റത്തില്ല. കാരണം പുരാതന കാലത്ത് അഷ്ടസിദ്ധികൾ പറഞ്ഞിട്ടുണ്ട്. മരിച്ച ആൾക്ക് ജീവൻ വെപ്പിക്കാൻ വരെ യോഗിക്ക് സാധിക്കും. അണിമാ സിദ്ധികളിൽ പറയുന്ന ഒരു പ്രധാന വാക്കാണ് മരിച്ച ആളിനെ ജീവിപ്പിക്കുവാൻ യോഗിക്ക് സാധിക്കുന്നു. അപ്പൊ നമുക്കത് ആശ്ചര്യമായിട്ട് തോന്നിയിരിക്കാം അല്ലെ? ഇന്നും അത് നടക്കുന്നുണ്ട്. ആരിൽ കൂടെ? ഡോക്ടേഴ്സിൽ കൂടെ. അതായത് ഒരു 5 ബ്ലോക്ക് വന്നു, 5 6 ബ്ലോക്ക് വന്ന ഒരാളിനെ ബൈപ്പാസ് സർജറിക്ക് വിധേയനാക്കി ആ മരിച്ചു പോകേണ്ട ആളിനെ 10 15 20 വർഷത്തിൽ കൂടുതൽ ജീവിപ്പിക്കുന്നു. അപ്പോൾ ഡോക്ടർ ആര് തന്നെയാണ്? കാണപ്പെട്ട ദൈവം തന്നെയാണ്. അപ്പൊ നമുക്കൊന്നിനെയും നമുക്ക് ആ ഒരു രീതിയിൽ അപ്പോൾ
അല്ല, അതുകൊണ്ട് നമ്മുടെ ശാസ്ത്രങ്ങളില് വൈദ്യോ നാരായണോ ഹരി എന്നാണ് പറയുന്നത്. വൈദ്യൻ നാരായണൻ തന്നെയാണെന്നാണ്.
അതെ.
അതെ.
അപ്പൊ നമ്മൾ അവിടെ നെഗറ്റീവ് പറയുന്നത് ആരോ ചിലരൊക്കെ ഇതേപോലെ പ്രവർത്തനങ്ങൾ മാറി മാറി നടത്തുമ്പോൾ എല്ലാവരെയും നമ്മൾ ഒരേപോലെ കാണുകയാണ്. അതൊരിക്കലും ശരിയല്ല. മനുഷ്യരിൽ പല സ്വഭാവ രീതികളുള്ളവരുണ്ടായിരിക്കാം.
ഒരുപാട് ചില കാര്യങ്ങൾ നടക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ നമ്മൾ അതിന്റെ സത്യത്തെയും തത്വത്തെയും നമ്മൾ തിരിച്ചറിയുക എന്നുള്ളതാണ്. അതോടൊപ്പം നമുക്ക് അനുഭവങ്ങളിൽ നിന്നും യുക്തിയിൽ നിന്നും നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുക എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അത്രയും മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ പൂർണ്ണമായും നമുക്ക് ഒരു ആനന്ദകരമായ ഒരവസ്ഥ നമ്മിലേക്ക് സൃഷ്ടിക്കുവാനായിട്ട് സാധിക്കും എന്നത് പൂർണ്ണമായ സത്യമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് ജ്യോതിഷ പഠനങ്ങളൊക്കെ വളരെയധികം നമ്മുടെ മനോനിലയൊക്കെ ഉയർത്തുന്നതാണ്. പക്ഷെ ആ ഒരു ലെവലിൽ നമുക്ക് ആവശ്യമുള്ളത് മാത്രം പഠിക്കുക. ഇപ്പൊ ജ്യോതിഷം പഠിക്കാൻ വരുന്നവരിൽ കൂടുതൽ പേരും വിട്ടുപോകുന്നുണ്ട്. ഇപ്പൊ ഞാൻ പഠിച്ചപ്പോൾ 72 പേരുണ്ടായിരുന്നു ആദ്യം. നാലാമത്തെ വർഷമായപ്പോൾ അത് 7 പേരായി ചുരുങ്ങി. എന്തുകൊണ്ടാണ്? ചിലർക്ക് സംസ്കൃതം വഴങ്ങത്തില്ല, ചിലർക്ക് പ്രമാണങ്ങൾ ഒട്ടും വഴങ്ങത്തില്ല, ചിലർക്ക് ഗണിതം വഴങ്ങത്തില്ല. അങ്ങനെയുള്ള പക്ഷെ അവർക്കെല്ലാം കഴിവുകളുണ്ട്. ഞാൻ ചോദിക്കുന്ന മറ്റൊരു കാര്യം, നമ്മൾ IQ ഉള്ള ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. IQ level കൂടിയവരാ, ഉന്നത ഉദ്യോഗസ്ഥന്മാരായിരിക്കും അവര്. ഭയങ്കരമായിട്ടുള്ള ഉദ്യോഗത്തിലോ അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള വ്യവസായ സ്ഥാപനങ്ങള്, ബിസിനസ് സ്ഥാപനങ്ങളൊക്കെ വേർതിരിക്കുന്നവര് IQ level വളരെ കൂടുതലാണ്. പക്ഷെ ഈ IQ ലെവലുള്ളവരും ചിലപ്പോൾ ചില കേസിലൊക്കെ പെട്ട് സമൂഹത്തിലെ അവഹേളിതനാകുന്നു, അല്ലെങ്കിൽ ജയിലിലേക്ക് പോകുന്നു. എന്താണ് ഇത് സംഭവിക്കുന്നത്? IQ കൂടുതലാണ്. അവിടെയാണ് EQവിനെയും SQവിനെയൊക്കെ തിരിച്ചറിയേണ്ടത്. കാരണം അവർക്ക് ഇമോഷണലായിട്ടുള്ള കാര്യങ്ങൾ നിയന്ത്രിക്കാനുള്ള ചില കഴിവുകൾ ചില സമയത്ത് നഷ്ടപ്പെടുന്നതുകൊണ്ടായിരിക്കാം. അപ്പോൾ ഇതിനെ ബാലൻസ് ചെയ്യണമെങ്കിൽ സ്പിരിച്വൽ അവയർനെസ് ഉണ്ടെങ്കിൽ മാത്രമേ പറ്റൂ. എന്താണ് സ്പിരിച്വാലിറ്റി എന്ന് കൃത്യതയോടെ അറിയുന്ന ഒരാളിന്റെ ഇടയിൽ IQവും EQവും IQവും SQവും സപ്പോർട്ട് ചെയ്ത് നിൽക്കും. അപ്പോൾ എന്തോന്നാണ് EQ correct ആവും. IQവും SQവും, അതായത് ഇന്റലക്ച്വലും സ്പിരിച്വലും കറക്റ്റായി നിൽക്കുന്ന ഒരാളിനെ സംബന്ധിച്ചിട്ട് അവിടെ അദ്ദേഹത്തിന് ഇമോഷണൽ കാര്യങ്ങളും കറക്റ്റ് നിലയിലേക്ക് എത്തും. ആ ആളിൻ്റെ എന്ന് ഏതൊരു തരത്തിലുമുള്ള അവരുടെ നടത്തവും അവരുടെ ചിന്ത, അവരുടെ വിനയം, അവരിടപെടുന്ന രീതികളെല്ലാം വളരെയധികം മറ്റുള്ളവർക്ക് ഉത്തേജനം ചെയ്യുന്നവരായിരിക്കും. നമുക്ക് തന്നെ ചിലപ്പോൾ നമ്മൾ ഓരോ രാഷ്ട്രീയ പാർട്ടിയിലൊക്കെ വിശ്വസിക്കുന്നവരായിരിക്കും. പക്ഷെ ചില രാഷ്ട്രീയ നേതാക്കളെ നമുക്ക് പിന്നെ നമ്മൾ വിശ്വസിക്കാത്ത ഒരു രാഷ്ട്രീയ പാർട്ടിയിലുള്ള ഒരു നേതാവിനെ നമുക്ക് ചില ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും.
കാരണം എന്താണ്? അവർ നമ്മളോട് കാണിക്കുന്ന അല്ലെങ്കിൽ അവര് ആ സമൂഹത്തോട് ഇടപെടുന്ന രീതി, അവരുടെ വിനയം, അതായിരിക്കും നമ്മൾ ഇഷ്ടപ്പെടുക. അല്ലെങ്കിൽ അവരുടെ വാക്കുകൾ, അവരുടെ ഒരുപാട് പ്രഭാഷണങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് വളരെയധികം നമുക്ക് കാര്യമായിട്ട് നമുക്ക് ഇഷ്ടപ്പെടും. അപ്പൊ അതുകൊണ്ട് അതായത് നമ്മൾ ഓരോ മനുഷ്യനും വ്യത്യസ്തമാണ്. ഞാൻ ചില ഉദാഹരണങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത് നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങളാണ്. അതായത് നമ്മൾ ഒരു സാമ്പാർ വയ്ക്കുന്നു. സാമ്പാർ വയ്ക്കാൻ പ്രധാനമായിട്ടുള്ള ഘടകം എന്താണ്? വെജിറ്റബിൾസ് ആണ് പ്രധാനമായിട്ടുള്ള ഘടകം. അതില്ലെങ്കിൽ നമുക്ക് സാമ്പാർ ഉണ്ടാക്കാൻ പറ്റത്തില്ല. പക്ഷെ ഒരു വീട്ടമ്മേരയിൽ സാമ്പാറിനുള്ള വെജിറ്റബിൾസ് മാത്രം കൊണ്ടു കൊടുക്കുകയാണ്, സാമ്പാറാവുമോ? ഇല്ല. അതിനൊരു മാധ്യമം വേണം, ഒരു കലം, അതിൽ വെള്ളം വേണം, അഗ്നി വേണം. അഗ്നി പകരാനും തന്നെ ഒരു മാധ്യമം നമുക്ക് വേണം. അത് കഴിഞ്ഞിട്ടോ മസാല പൊടികൾ വേണം. അത് കൃത്യതയോടുകൂടി കൃത്യമായ അളവായിരിക്കണം. ഉപ്പ്, കായം, പുളി, ഇത്രയും കഴിയുമ്പോൾ സാമ്പാറിന്റെ പെർഫ്യൂം വന്നു. അത് കഴിഞ്ഞതിന് ശേഷമാണെങ്കിലോ അതിനെ വീണ്ടും മനോഹരമാക്കും. വെളിച്ചെണ്ണ, കടുക്, കറിവേപ്പില തുടങ്ങിയ ഇത്യാദി. അപ്പോഴാണ് അത് കറക്റ്റ് പൂർണ്ണമാകുന്നത്. അപ്പോൾ 10 പേര് ഈ സാമ്പാർ കഴിക്കുകയാണ്. 10 പേര് ഒരേ അഭിപ്രായം, ബ്യൂട്ടിഫുൾ അല്ലെങ്കിൽ സൂപ്പർ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താണ്, ആ വീട്ടമ്മയ്ക്ക് ആ പാചക കലയിൽ ഒരു നൈപുണ്യം, ഒരു സ്കില്ലുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അല്ലെ? വേണമെങ്കിൽ ഇതിനെ അന്താരാഷ്ട്ര ബ്രാൻഡാക്കി മാറ്റാൻ ഈ സാമ്പാറിനെ ആ വീട്ടമ്മയ്ക്ക്. പക്ഷെ സപ്പോർട്ട് ചെയ്യാൻ ആൾ വേണം. ഇന്ന് 2 വർഷം കഴിഞ്ഞും ഇരിക്കുന്ന സാമ്പാറുണ്ട്. 2 വർഷം കഴിഞ്ഞ് അതേ ടേസ്റ്റിൽ ഇരിക്കുന്ന രീതിയിലുള്ള ജപ്പാൻ സാങ്കേതിക വിദ്യകളൊക്കെ ഇന്ന് നിലവിലുണ്ട്. വിദേശ രാജ്യങ്ങളെല്ലാം എന്നും ഉണ്ടാക്കുന്നതല്ല, അവരുണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. പക്ഷെ 100% ക്വാളിറ്റിയാണ് ആ രീതിയിൽ. ഇനി നമ്മൾ ഇതേ സാമ്പാർ തന്നെ ഇത്രയും കാര്യങ്ങൾ, ഈ വെള്ളവും ഈ ചട്ടി കലവും എല്ലാം അടക്കം 10 വീട്ടമ്മമാരുടെ കയ്യിൽ കൊടുക്കുകയാണ്. എല്ലാം ഒരേ അളവിനാണ് കൊടുക്കുന്നത്. ഈ 10 വീട്ടമ്മമാര് വെക്കുന്ന സാമ്പാറിന്റെ ടേസ്റ്റുകൾ 10 തരമായിരിക്കും. ഇതേപോലെയാണ് നമ്മൾ ഓരോരുത്തരും വ്യത്യസ്തമാണ്. നമ്മുടെ ആകൃതിയില്, പ്രകൃതിയില്, നമ്മുടെ ജൈവികമായ ഘടനയില്, നമ്മുടെ ചിന്തയില്. നമ്മൾ കുട്ടികളുടെ പറയാറുണ്ട്, അവനെ നോക്കി പഠിക്കും. ഒരിക്കലും നമ്മൾ രക്ഷകർത്താക്കൾ അങ്ങനെ പറയാൻ പാടില്ല.
അതേപോലെ ഇപ്പോഴത്തെ മൂല്യങ്ങൾ, വിദ്യാഭ്യാസ മൂല്യങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരുപാട് പേര് സംസാരിക്കുമ്പോൾ അത് ഇപ്പോൾ മെഡിസിൻ ആണല്ലോ ഏറ്റവും കൂടുതൽ എത്തിക്കുന്നത്, ആ മേഖലയാണല്ലോ, അടുത്ത വീട്ടിലെ ആളും മെഡിസിനാണ് പോയത്, ഇങ്ങനെയൊക്കെ ഉള്ളത്. അപ്പൊ നമ്മളൊരു ഡോക്ടറാക്കാൻ പറ്റും, അല്ലെങ്കിൽ ഒരു എഞ്ചിനീയർ ആക്കാൻ പറ്റും. അവിടെ വെറുതെ ഒരു ഡോക്ടറാക്കുകയല്ല, മൂല്യമുള്ള ഡോക്ടറാക്കുക എന്നുള്ളതാണ് നമ്മൾ വേണ്ടത്. ആ ഡോക്ടർക്ക് മൂല്യമുണ്ടോ? സമൂഹം എങ്ങനെയാണ് ആ ഡോക്ടറെ നോക്കി കാണുന്നത്? സമൂഹത്തിൻ്റെ കൂടി എങ്ങനെയാണ് ഇടപെടുന്നത്? അപ്പൊ മൂല്യം ഏത് നമ്മൾ പഠിച്ചിരുന്നാലും അവിടെ ഒരു മൂല്യവർദ്ധിതമായിട്ടുള്ള കാര്യമുണ്ടോ എന്നുള്ളതാണ് നമ്മൾ അനലൈസ് ചെയ്യുക. അങ്ങനെ മൂല്യത്തോടു കൂടി പഠിപ്പിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഒരു മാറ്റം നമുക്ക് ഉണ്ടാക്കുവാനായിട്ട് പറ്റും.
വളരെ വ്യക്തമാണ്. എന്തായാലും ഇത്രയധികം സമയം നമ്മളോട് ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച്, ജ്യോതിഷം, 7 ചക്ര മെഡിറ്റേഷൻ, മുദ്രാ തെറാപ്പി, ഇതിനെക്കുറിച്ച് ഒക്കെ വളരെ വിപുലമായിട്ട് തന്നെ അങ്ങ് വിശദീകരിച്ച് കഴിഞ്ഞു. പ്രിയ പ്രേക്ഷകരോട് പറയാനുള്ളത്, മുദ്രയാകട്ടെ 7 ചക്ര മെഡിറ്റേഷൻ ആകട്ടെ, ഏതെങ്കിലും ഒരു പ്രത്യേക മതവിശ്വാസത്തിന്റെയോ അല്ലെങ്കിൽ ആചാരാനുഷ്ഠാനങ്ങളുടെയോ ഒന്നും ഭാഗമായിട്ട് ആരുടെയും കുത്തകയായിട്ടുള്ള കാര്യമല്ല. ഭാരതത്തിന്റെ സ്വന്തമായിട്ടുള്ള ശാസ്ത്രം തന്നെയാണ്. മുദ്ര തെറാപ്പി അല്ലെങ്കിൽ മുദ്ര എന്ന് പറയുന്നത് തന്നെ it stimulates organs including glands and nerves എന്നാണ് പറയുന്നത്. നമ്മുടെ പഞ്ചഭൂതങ്ങളുടെ വ്യത്യാസത്തിലുണ്ടാകുന്ന ഒരു ഇംബാലൻസ് അത് ശരിയാക്കാനായിട്ട് ഉപയോഗിക്കുന്നതാണ് മുദ്രകൾ. അതുപോലെ 7 ചക്രാസ് എന്ന് പറയുന്നത് ശരീരത്തിന്റെ എനർജി സെന്റേഴ്സ് ആണ്. അവിടെ വേണ്ടുന്ന വിധം സ്റ്റിമുലേഷൻ നൽകുമ്പോൾ അതിന് തീർച്ചയായിട്ടും ഒരു ബാലൻസിങ് ഉണ്ടാകുന്നു എന്നുള്ള ശുദ്ധമായിട്ടുള്ള ശാസ്ത്രം തന്നെയാണ് ഭാരതീയ തത്വശാസ്ത്രങ്ങളെല്ലാം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അത് എല്ലാവർക്കും സ്വീകാര്യമാകുന്ന വിധം ഉപകാരപ്രദമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇത്രയും നേരം നമ്മളോട് സംവദിച്ച വിഭൂഷ് ജിക്ക് ഒരുപാട് ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം. വന്ദേ മാതരം.